ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് ക്യാരറ്റ് ജ്യൂസ് കണ്ടാലോ? അതിന് ഞാൻ 1.5 വലിയ ക്യാരറ്റ് ഇങ്ങനെ തുണ്ടൊക്കെ കളഞ്ഞിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് കുക്കറിലിട്ട് വേവിച്ചെടുക്കാം. കുറച്ച് കശുവണ്ടി ഞാൻ കുതിർത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒരു നേരിയ ഉപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഗ്യാസ് കത്തിച്ചിട്ട് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. 2 വിസിൽ കഴിയുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. 2 വിസിൽ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് തുറക്കാം. നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് ചൂടാറി വരട്ടെ. പാലിത് ഉറപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് അടർത്തിയിട്ട് ഇതൊന്ന് കഷ്ണങ്ങളാക്കി എടുക്കാം കേട്ടോ. പാലിത് ഞാൻ നുറുക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ക്യാരറ്റ് നമുക്ക് ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. കുറച്ച് പാലും കൂടി ഇട്ട് കൊടുത്തിട്ട് കുറച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. ഒന്ന് നല്ലോണം ഒന്ന് അടിച്ച് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളതും കൂടി ഇട്ട് കൊടുക്കുക. അരഞ്ഞ് കഴിഞ്ഞിട്ട് കേട്ടോ. ഈ ക്യാരറ്റൊക്കെ ഒന്ന് അരച്ച് കഴിഞ്ഞിട്ട് അതിന്റെ ഒപ്പം തന്നെ കശുവണ്ടി ഇട്ട് കൊടുക്കുക, പഞ്ചസാര ഇട്ട് കൊടുക്കുക. പഞ്ചസാരയുടെ അളവൊക്കെ നമ്മുടെ ഇഷ്ടത്തിന്, മധുരം കൂടുതൽ വേണമെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കുക, കുറവ് വേണമെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം. പഞ്ചസാര ഞാൻ ഒരു 4 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കണ്ട കേട്ടോ. നല്ല സ്മൂത്തായിട്ട് അരച്ചെടുത്തിട്ട് വരാം. ഇത് നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ബാക്കിയുള്ള ഈ പാല് കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് അരച്ചെടുക്കാം കേട്ടോ. നല്ലോണം ഇനിയും ഇതൊന്നും കൂടി അടിച്ചെടുക്കാം കേട്ടോ. ഇത് നല്ലോണം അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇതൊരു ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം. എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. തൊട്ട് കാണുന്ന ബെല്ലൈക്കൻ ഞെക്കിയാലേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വരുള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നമുക്ക് ഇതിന്റെ മുകളിൽ കുറച്ച് കശുവണ്ടി ഇട്ട് കൊടുക്കാം കേട്ടോ. നിർബന്ധമൊന്നുമില്ല കശുവണ്ടി ഇങ്ങനെ ഇട്ട് കൊടുക്കണമെന്ന്. ഞാൻ കുറച്ച് ഒരു ഭംഗിക്ക് വേണ്ടി ഇട്ട് കൊടുക്കുകയാണ്.